ശബരിമല വിഷയത്തിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഇന്ന് ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ശബരിമലയിൽ യുവതികളെ കയറ്റുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും രഹസ്യ അജണ്ട ഉണ്ടായിരുന്നോ എന്നതായിരുന്നു. ആ ചോദ്യമാണ് ഇന്ന് ദേവസ്വം ബെഞ്ച് ചോദിച്ചിരിക്കുന്നത്. സർക്കാരിനോടാണ് ചോദ്യം. സർക്കാരിന് എന്തെങ്കിലും രഹസ്യ അജണ്ട ഉണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. എന്നാൽ അത്തരം രഹസ്യ അജണ്ട ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് സർക്കാരാണ് എന്ന് ആണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ രഹസ്യ അജണ്ട എന്നല്ല, പരസ്യ അജണ്ട തന്നെ ഉണ്ടാവേണ്ടതാണ്. സ്ത്രീകളെ കയറ്റുന്നതിൽ പരസ്യമായ അജണ്ട തന്നെ ഉണ്ടാകേണ്ടതാണ്. അജണ്ട സെറ്റ് ചെയ്ത് വേണം സ്ത്രീകളെ കയറ്റാൻ. കാരണം സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ അത് ആവശ്യമാണ്. സുപ്രീം കോടതിയുടെ വിധിയാണ്, ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് സർക്കാർ. അപ്പോൾ സ്വാഭാവികമായും ആ വിധി നടപ്പാക്കുന്നതിൽ ചിലപ്പോൾ രഹസ്യ അജണ്ട വേണ്ടി വരും. ഉദാഹരണത്തിന് നമുക്കറിയാം, പരസ്യമായി ആ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ പ്രതിഷേധം കണക്കിലെടുത്താണ് ഗവൺമെൻറ് നേരത്തെ പോലീസ് മഫ്റ്റിയിൽ ഈ സ്ത്രീകളെ അനുഗമിച്ചത്. നേരത്തെ പോലീസ് വേഷത്തിൽ അവരനുഗമിച്ചപ്പോൾ ഭക്തർ അല്ലെങ്കിൽ അക്രമ ഭക്തർ അത് തിരിച്ചറിയുകയും അവർ തടയുകയും ചെയ്തു. അപ്പോൾ സ്ത്രീകൾക്ക് അവരുടെ അവകാശം, സുപ്രീം കോടതി നൽകിയിട്ടുള്ള ഭരണഘടനാപരമായി ലഭിച്ചിട്ടുള്ള അവകാശം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് അതിൻ്റെ പരസ്യമായ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഈ മഫ്റ്റി വേഷത്തിൽ പോലീസ് അവരെ അവിടെ കൊണ്ടുപോയത്. മാത്രമല്ല രാത്രി എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും ശബരിമലയെ സംബന്ധിച്ച് തുല്യമാണ്. അവിടെ 24 മണിക്കൂറും ഇതുള്ള നടയടച്ചാൽ പോലും 24 മണിക്കൂറും ശബരിമലയിൽ എത്താവുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് രാത്രി, അർദ്ധരാത്രി, വെളുപ്പങ്കാലം എന്നൊക്കെ പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഇപ്പം സർക്കാർ തീരുമാനം ആദ്യമേ പറഞ്ഞു, സ്ത്രീകൾ കയറുന്നതിന് സർക്കാർ എതിരില്ല, സർക്കാർ സ്ത്രീകളെ കയറ്റണമെന്ന് തന്നെയാണ്. ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റാൻ സർക്കാർ ബാധ്യസ്ഥമാണ്, സുപ്രീം കോടതി വിധി നടപ്പാക്കണം, അതിന് ഗവൺമെൻറ് അത് നടപ്പാക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നടപ്പാക്കാൻ വേണ്ടി ചിലപ്പോൾ ചില രഹസ്യ അജണ്ടകൾ വേണ്ടി വരും. അപ്പോൾ രഹസ്യ അജണ്ടകൾ എന്ന് പറയുന്നത് അത് അവരെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള രഹസ്യ അജണ്ടയല്ല, ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റാൻ വേണ്ടിയുള്ള രഹസ്യ അജണ്ടയാണ്. ഭരണഘടനാ ബാധ്യത നിറവേറ്റാൻ സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം രഹസ്യ അജണ്ടകളുണ്ടായാലും അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത്. മാത്രമല്ല, വിശ്വാസികളാണ് എന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അവിടെ കയറിയിട്ടുള്ളവരെല്ലാം വിശ്വാസികളാണോ എന്ന് പരിശോധിക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. വളരെ അസംബന്ധമായിട്ടാണ് തോന്നുന്നത്. കാരണം വിശ്വാസികളാണോ അവിശ്വാസികളാണോ എന്ന് എങ്ങനെ തിരിച്ചറിയും? ഒരാൾ ശബരിമലയിൽ പോവുകയാണെങ്കിൽ വിശ്വാസത്തോടെ ആയിരിക്കും പോകുന്നത്. അവിശ്വാസികളാരും ശബരിമലയിൽ പോകുമെന്ന് തോന്നുന്നില്ല. അവിശ്വാസികളായ ആളുകൾ ചിലപ്പോൾ ശബരിമലയിൽ പോയെന്നിരിക്കും. കാരണം അവർ പ്രാർത്ഥിക്കാനായിട്ടല്ല, പല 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 ഉദ്യോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, പല ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് വേണ്ടി പോകുന്നവരെല്ലാം ഭക്തരാണെന്ന് പറയാൻ പറ്റുമോ? അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുന്ന പോലീസുകാരെല്ലാം ഭക്തരാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പം അവിശ്വാസികൾക്കും പോകാവുന്നൊരു സ്ഥലമാണ്, എല്ലാ മതസ്ഥർക്കും നാനാജാതി മതസ്ഥർക്കും പോകാവുന്നൊരു സ്ഥലമാണ്. ആ നിലയിൽ അവിടെ വിശ്വാസിയാണോ നമുക്ക് ചൂഴ്ന്നു നോക്കാനൊന്നും പറ്റില്ല. വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചൂഴ്ന്നു നോക്കാൻ പറ്റുന്നൊരു വിഷയമല്ല. അപ്പോൾ ആ നിലയിൽ പോയവർ വിശ്വാസികളാണെന്ന് പറയുന്നുണ്ട്. അവരെ വിശ്വാസികളാണെന്ന് പറയുന്നവരെ ആ വിശ്വാസികളാണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ അവരെ അവിശ്വാസികളാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല.
ആരും ശബരിമലയിൽ പോയിട്ട് ഞാൻ അവിശ്വാസിയാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുവരെ കയറിയ സ്ത്രീകളാരും അല്ലെങ്കിൽ യുവതികളാരും ഞങ്ങൾ അവിശ്വാസികളാണ്, ഞങ്ങൾ മറിച്ച് അവർ പറഞ്ഞത് ഞങ്ങൾ അയ്യപ്പനെ പ്രാർത്ഥിക്കാൻ വന്നതാണ്, അയ്യപ്പനെ കണ്ട് ദർശനം നേടാൻ, ദർശന സായുജ്യം അടയാൻ വേണ്ടി വന്നതാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോഴത്തേക്ക് ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടെ സമചിത്തതയോടുകൂടി ഹൈക്കോടതി ആയാലും, ഹൈക്കോടതി ഇപ്പോൾ ഇതിൻ്റെ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയുടെ മേലാണ് ഒരു താഴെ ഹൈക്കോടതി ഇരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതി ഗവൺമെൻറ്റിനെതിരെ ഹൈക്കോടതി പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്, അതിലൊന്നും പ്രശ്നമല്ല. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച്, യുവതികളെ സംബന്ധിച്ച് പ്രായഭേദമന്യേ അവർക്ക് അവിടെ കയറാനുള്ള അവകാശം സ്ഥാപിച്ചു കൊടുക്കാൻ ഹൈക്കോടതിക്കും ബാധ്യതയുണ്ട്. ആ നിലയിൽ ഇങ്ങനെ കയറിയ സ്ത്രീകൾ, ആ സ്ത്രീകൾ വിശ്വാസികളാണോ അവിശ്വാസികളാണോ എന്ന് പരിശോധിച്ച് സർക്കാർ റിപ്പോർട്ട് നൽകണമെന്നാണ് പറയുന്നത്. സർക്കാർ എന്ത് റിപ്പോർട്ടാണ് നൽകാൻ പോകുന്നത്? ഇവരുടെ സ്റ്റേറ്റ്മെന്റ്, ഇവർ ഞങ്ങൾ വിശ്വാസിയാണെന്നുള്ള സത്യവാങ്മൂലമായി കൊടുക്കാൻ പറ്റും. അപ്പം വിശ്വാസികളാണോ അവിശ്വാസിയാണോ എന്നുള്ളതല്ല, ശബരിമലയിൽ ആർക്കും പോകാം. അവിശ്വാസികൾ എത്രയോ പേര് പോയിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അവിശ്വാസികൾ പോകുന്നത് അവിടെ അക്രമം ഉണ്ടാക്കാനൊന്നുമല്ല. അത് അത് അത്തരമൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരുപാട് അവിശ്വാസികളും പോകാറുണ്ട്. അപ്പം വിശ്വാസമുള്ളവർ മാത്രം അമ്പലത്തിൽ പോകണം എന്ന് പറയുന്നതിൽ ഒരു അയുക്തി ഉണ്ടെന്നാണ് ഞങ്ങൾക്ക്.